എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻ ആണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഷോൾ നൈറ്റി ഉണ്ട്, stone nighty ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ആണ്, വെറൈറ്റി ഡിഫറെന്റ് മോഡലാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഏറ്റവും വില കുറവിൽ നമുക്ക് എത്രത്തോളം തരാൻ പറ്റുമോ അത്രത്തോളം വില കുറവിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ അടിപൊളി വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം പീസുകൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ നിങ്ങൾ അറിയുന്നവർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നല്ലൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യണ്ട. നമ്മൾ എന്നും തന്നെ നല്ല വീഡിയോ ആണ് ഇടുന്നത് അല്ലേ, എടുത്ത് പറയാനില്ല.
അതെ. ഉം.
അപ്പൊ അതുപോലെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകട്ടോ. ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റോൺ നൈറ്റ്, അതും വിത്ത് നിങ്ങൾക്ക് എന്താ പറയാ, സ്റ്റോൺ നൈറ്റിൽ സാധാരണ പ്ലെയിൻ ആണ് വരാറുള്ളത് കൂടുതലും അല്ലേ?
ആ, ഇന്ന് പ്രിന്റ് വന്നിട്ടുണ്ട്.
ഇപ്രാവശ്യം പ്രിന്റ് വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അടിപൊളി നൈറ്റിയാണ് കേട്ടോ, സൂപ്പറാണ്. അതിന്റെ കളർ ചാർട്ടൊക്കെ സൂപ്പറാണ് അല്ലേ?
അതെ.
ഓരോ കളറും ഡിഫറെന്റ് ആണ്. നമുക്ക് ഓരോന്നോരോന്ന് നിവർത്തി നോക്കാം. അതിന് മുന്നിലൊരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. കണ്ടോ കളേഴ്സ് കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സ് ആട്ടോ. ഈ കാണിച്ചു തരുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ചേച്ചി?
അതെ.
നല്ല അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിന്റെ വർക്കൊക്കെ ഉണ്ടല്ലേ, സ്റ്റോണിന്റെ അടിപൊളി വർക്കാണ് അല്ലേ?
ഉം.
ഇപ്പത്തെ ട്രെൻഡ് എന്തൊക്കെയുണ്ടോ എല്ലാം തന്നെ നമുക്ക് ഏറ്റവും നമ്മൾ കൂടുതൽ എത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല വില കുറവിലാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ എത്തിക്കുന്നത് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളക്ഷൻ ആണ്, സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കാം അല്ലേ ജംഷി?
ഉം.
അത്രയും കളേഴ്സുകൾ ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ട്. കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്തിട്ട് തന്നെ വിളിക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിലുകളെല്ലാം, അതായത് ഡ്രസ്സിന്റെ ഡീറ്റെയിലുകളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കുക അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല കളക്ഷനാണ്, അടിപൊളിയാണ്. കണ്ടോ, അടിപൊളിയായിട്ട് നെക്സ്റ്റ് കളറും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നല്ല നല്ല കളക്ഷൻസ് കേട്ടോ, സൂപ്പറായിട്ടുള്ള.
56 58 നൈറ്റിയാണ്.
യെസ്, നോർമൽ നൈറ്റിയാണ്, 56 58 സൈസാണ്. ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷോൾ നൈറ്റി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഷോൾ നൈറ്റി വന്നിട്ടുള്ളത് അല്ലേ?
ഇത് ഓപ്പൺ ചെയ്യാം ഓരോന്നായിട്ട്.
യെസ്, ഓരോന്നോരോന്നായി കണ്ടുവരാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഷോൾ നൈറ്റി വന്നിട്ടുണ്ട്. ഷോൾ നൈറ്റി കണ്ടിട്ട് നമുക്ക് എന്താ പറയുക, നോർമൽ നൈറ്റിക്ക് സ്റ്റോൺ നൈറ്റിക്ക് വരാം അല്ലേ?
അതെ.
ഇപ്രാവശ്യം വന്ന ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ. കണ്ടില്ലേ എങ്ങനെയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് കണ്ടില്ലേ?
എന്താ ഭംഗിന്നറിയോ? അതെ.
അടിപൊളിയാണല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല കളക്ഷനാണ്. വെറും 300 രൂപയുള്ളൂ നിങ്ങൾക്ക്. നല്ല അടിപൊളിയായിട്ട്.
300 ഉള്ളൂ.
ആ 300 രൂപയല്ലേ ഉള്ളൂ.
അതെ അല്ലേ? എന്താ സൂപ്പർ.
ആ 300 രൂപയുള്ളൂ. ഞാൻ തന്നെ പേടിച്ചു പോയി ജംസി ചോദിച്ചു. 300 രൂപയുള്ളൂ കേട്ടോ.
അതെ, സൂപ്പർ.
അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അതാണ് ഷോള്. ഈ ഷോള് തനിച്ച് വാങ്ങുകയാണെങ്കിൽ തന്നെ കൊടുക്കണ്ടേ, ഒരു 150 രൂപ കൊടുക്കണം അല്ലേ?
അതെ. സത്യം പറഞ്ഞാ ഞാൻ തന്നെ ഞെട്ടിപ്പോയി റേറ്റ് കണ്ടിട്ട്.
ഞെട്ടിപ്പോയില്ലേ? വെറും 300 രൂപയുള്ളൂ. നല്ല കളക്ഷനാണ്. ഷോൾ നൈറ്റ് ഈ ഒരു മോഡലിലാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഡൽ വരുന്നത് അല്ലേ എംസി?
അതെ.
അപ്പൊ നമ്മൾ ഒരു പീസ് നിവർത്തി നോക്കാം, ബാക്കി.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്.
യെസ്, ഇങ്ങനൊരു എന്താ പറയാ സെറ്റ് നല്ല ഭംഗി തന്നെ ഉണ്ട് അല്ലേ?
സിമ്പിളായിട്ട് എന്തൊരു ഭംഗി തരും.
യെസ്, 56 യെസ് 56 58 സൈസാണ്.
നല്ല വീതി ഉണ്ടല്ലോ, 58 വരുന്നത്.
അപ്പൊ എന്താ പറയാ, അടിപൊളിയല്ലേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതെ. എന്താ ഭംഗിന്നറിയോ?
നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഷോൾ
നിങ്ങൾക്കിത് അടുക്കളയിലൊക്കെ ഇട്ട് നിൽക്കാം, ഭംഗിയിൽ നിൽക്കാം.
ഭംഗിയിൽ നിൽക്കാം അല്ലേ, സുന്ദരിയായി ഒരുങ്ങി നിൽക്കാം, അടിപൊളിയായിട്ടല്ലേ?
ചളിയായ വേഗം അറിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, ചളിയായാലും അറിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഷോള് നമുക്ക് നിവർത്തി കാണിക്കാം, ബാക്കിയെല്ലാം തന്നെ അങ്ങനെ തന്നെ കാണിക്കാം അല്ലേ? അതാത് കളറിന് മാച്ച് ചെയ്ത് അല്ല, നിവർത്താൻ പണിയല്ല, കുഴപ്പമൊന്നുമില്ല.
ചുരുട്ടാനും നിവർത്താനൊക്കെ പണിയാണല്ലേ?
പക്ഷെ എന്താ വെച്ചാല് ഈ ഒരു ഷോള് എന്താ പറയാ, അതന്നെയാണല്ലേ, അതന്നെയാണ് ജംഷി പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു പോയെന്ന് മാത്രം. കണ്ടില്ലേ? അപ്പൊ നല്ല നല്ല ഗുഡ് മെറ്റീരിയലാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്.
പതുക്കെ ആവുള്ളൂ എന്ന് മാത്രം.
യെസ്, പതുക്കെ ആവുള്ളൂ. ഈ ഒരു ഷോള് നിവർത്താൻ ഇത്തിരി പതുക്കെ ആവുള്ളൂ കേട്ടോ. നിവർത്തി കഴിഞ്ഞാൽ മടക്കാനും കുറച്ച് പതുക്കെ ആവുള്ളൂ. ഇതാണ്ടോ, നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ടാവും.
നല്ല കോട്ടൺ ആണ്, നല്ല നീളം ഉണ്ടല്ലോ.
ഒരു ഷോള് നല്ല നീളമുണ്ട്, വീതിയുണ്ട്, കോട്ടൺ ആണ്.
അതെ,
പ്രധാനമായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം കോട്ടൺ ആണോ?
നല്ല വെറൈറ്റിയിൽ യൂസ് ചെയ്യാം അല്ലേ?
കോട്ടൺ. യെസ്, ലുക്കായിട്ടുണ്ടല്ലേ പീസ്?
അതെ,
ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ?
എന്ത് ഭംഗിയെന്നറിയോ?
ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ,
നല്ല കോട്ടൺ ഷോളാണ്, അടിപൊളിയാണ്.
നല്ല രസമുണ്ട് കേട്ടോ.
കോട്ട ലൈസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
അതെ,
കണ്ടോ, അടിപൊളിയായിട്ടുള്ള കോട്ട ലൈസ് കാര്യങ്ങളൊക്കെ തന്നെ വെച്ച് നല്ല
ഭയങ്കര കാറ്റാണ് ഇവിടെ.
ഭംഗിയിലുണ്ട് അല്ലേ? എന്തായാലും അടിപൊളി തന്നെയാണ് കോട്ടൺ നൈറ്റി ഈ ഒരു മോഡൽ വന്നത്. നെക്സ്റ്റ് കണ്ടോ, അതിന്റെ തന്നെ വേറെ കളേഴ്സ് ഇങ്ങനെയാട്ടോ വരുന്നത് അല്ലേ?
അതെ,
ഇതൊരു കോമ്പിനേഷനാണ്. എല്ലാം നിവർത്തേണ്ട വെച്ചിട്ടാണ് ഈ ഷോൾ നിവർത്തിയാൽ മടക്കാൻ പണിയുന്നത്.
300 രൂപക്ക് ഷോൾ നൈറ്റി അടിപൊളിയാണ്.
300 രൂപയ്ക്ക് ഷോൾ നൈറ്റി കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യുക. പിന്നെ വിത്ത് ഷിപ്പിംഗ് വരും അല്ലേ?
അതെ,
നമ്മൾ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ഇത് അയക്കുമ്പോൾ എത്ര ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളത് അല്ലേ?
നൈറ്റിയിൽ നല്ല
അതെ,
എന്താ പറയാ വന്ന് പറ.
എന്താ പറയാൻ വന്ന ജംസി നൈറ്റിക്ക്?
അല്ല, നൈറ്റിയിലൊന്നും കിട്ടില്ല.
അതെ, അപ്പൊ ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ
ഞാൻ നിങ്ങൾ ബാക്കി പൂരിപ്പിക്കും പറഞ്ഞിട്ടാ അവിടെ നിർത്തിയത്.
യെസ്, ഓക്കെ. അപ്പൊ ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ വലുതായിട്ടൊന്നും വരില്ല. ഒരു നൈറ്റി അയക്കാൻ എന്താണ് ആ വെയിറ്റിന്റെ ചാർജ് അത് മാത്രം നിങ്ങൾ തന്നാൽ മതി. പിന്നെ രണ്ടും മൂന്നും എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറവ് വരും. പക്ഷെ കുറവ് വരും പറഞ്ഞാൽ
അതെ, ഇപ്പോൾ ഒരു നൈറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50, രണ്ടെണ്ണം എടുക്കുമ്പോൾ
ഒരു നൈറ്റി ഇതാ ഈ ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ 50 രൂപ വരും. അപ്പൊ രണ്ടെണ്ണം എടുക്കുമ്പോൾ 70 വരും.
70 വരും,
അങ്ങനെ പിന്നെ മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഓരോ വെയിറ്റിനനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും അല്ലേ ജംഷി?
90 വരും.
അതെ, അപ്പോൾ അങ്ങനെ കുറയുള്ളൂ. ഒരുപാട് പാതിക്ക് പാതി കുറയില്ല. അത് കിലോന് ഇത്ര വെയിറ്റ് എന്നുള്ള ഒരു കണക്കുണ്ട് അല്ലേ?
അതെ അതെ,
ആ കണക്ക് പ്രകാരമാണ് വരിക. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഒരെണ്ണം ഒരു സെറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതാ ഒരു സെറ്റ് നൈറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50 രൂപ കൊറിയർ ചാർജ് വരും അല്ലേ?
ഒരെണ്ണം കൂടി നിവർത്താം അല്ലേ? അതെ, ഓക്കെ,
ഒരു കളേഴ്സ് കൂടി നിവർത്താം അല്ലേ ജംഷി? ഇതുണ്ടോ, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഞാൻ എല്ലാ കളറും കാണിക്കുന്നുണ്ട്.
ഇത് നിവർത്താൻ.
അപ്പോൾ ഇത് ഈ കളർ നിവർത്താം അല്ലേ? നല്ല കളേഴ്സാണ് കേട്ടോ, സൂപ്പറാണ് അല്ലേ ജംഷി?
അതെ,
കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലെയിനിൽ പ്രിന്റ് ഷോൾ ഉള്ളത് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇഷ്ടിക കളറാണത്.
നമ്മൾ എന്താണോ നിങ്ങൾ ചോദിക്കുന്നത് അതെല്ലാം നമ്മൾ എത്തിക്കുന്നുണ്ട് അല്ലേ?
നമ്മുടെ അടുത്ത് ആദ്യമൊക്കെ 350-ന്റെ ആയിരുന്നു നൈറ്റി ഉണ്ടായിരുന്നത് അല്ലേ?
350 330-ൽ കുറഞ്ഞ ഷോൾ നൈറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ 300 രൂപയ്ക്ക് നിങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട്. നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വീതിയുണ്ട്, 58.
56 58 സൈസ് തന്നെയാണ്.
ഒരു 3XL 4XL ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇടാൻ പറ്റും.
യെസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റിൽ വർക്ക് വരുന്നത് ഞാൻ പറഞ്ഞില്ല, ചെസ്റ്റിലും വർക്ക് വരുന്നുണ്ട്.
ലെങ്ത് വരുന്നുണ്ട്.
ഈ ചെസ്റ്റിലും വർക്ക് ഷോളും ഇങ്ങനെയുള്ള ഒരു സെറ്റിന് നിങ്ങൾക്കൊരു 300 രൂപ എന്ന് പറയുമ്പോൾ ഒരു വലിയ റേറ്റേ അല്ല അല്ലേ ജംഷി?
അതെ,
എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം കേട്ടോ. നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ
ഷോൾ ഇങ്ങനെ മതിയല്ലോ അല്ലേ കാണിച്ചാൽ?
അതെ, ആ.
ഓക്കെ അല്ലേ? അപ്പൊ ഇതിൽ 5 കളേഴ്സ് ഞാൻ കാണിച്ചു. ഈ 5 കളേഴ്സിൽ നിങ്ങൾക്കൊരു 500 പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? വെറും 300 രൂപയുള്ളൂ, ഷിപ്പിംഗ് ചാർജ് പ്ലസ് വരും. അപ്പൊ നെക്സ്റ്റ് കുറെ സ്റ്റോൺ നൈറ്റുകൾ.
ഇതൊരു ഹോൾസെയിൽ വില തന്നെയാണ് അല്ലേ?
അതെ, നൈറ്റിയിൽ പിന്നെ ഹോൾസെയിൽ എടുക്കുന്നവരാണെങ്കിലും ജംഷനെ കോൾ ചെയ്ത് സംസാരിക്കാം. മാക്സിമം നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത് അല്ലേ?
തരുന്നത്.
stone nighty ഒരു വെറൈറ്റി മോഡലാണ് വന്നത്. പ്രിന്റ് പ്ലസ് സ്റ്റോൺ ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ കളേഴ്സൊക്കെ ഒന്ന് പെട്ടെന്ന് നോക്കി വരാം.
എന്താ കളർ എന്നറിയോ?
നല്ല മെറ്റീരിയലാണ്, പ്രധാനമായിട്ട് പറയാം, നല്ല മെറ്റീരിയൽ എല്ലാം ഉണ്ട്.
നല്ല വീതിയെല്ലാം ഉണ്ട്.
ഒരു 56 58 സൈസാണ്. അതിന്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള എല്ലാ വീതിയും വലുപ്പം തന്നെ ഉണ്ട്, ഉണ്ട്.
കൈ ലെങ്ത് 3/4 വരുന്നുണ്ട്.
അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടാണെങ്കിൽ ചെസ്റ്റിന്റെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക ജംഷി. നല്ല ഭംഗിയില്ലേ? സ്റ്റോൺ വർക്കാണ്, സിബ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
സിബുണ്ട്.
അത് മാത്രമല്ല ഇതിന്റെ റേറ്റ് 230 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതുവരെയും നിങ്ങൾക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
കൈ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നല്ല കളർ സെലക്ഷൻ ആണ്. ഇതിൽ ഒരുപാട് കളേഴ്സുകളുണ്ട്. നല്ല നല്ല കളർ സെലക്ഷൻ ആണ് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് പറയുക, നമ്മൾ തരും. 230 രൂപ തന്നെയാണ്. Stone nighty plus printed nighty ആയതുകൊണ്ട് തന്നെ കുറച്ച് ഒരു 10 രൂപ കൂടുതൽ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
230 രൂപ.
സെയിം ഫോണ് കാണാൻ സെയിം കളറാണ്.
സെയിം കളറിന് അല്ലേ? അടിപൊളിയായിട്ടുള്ള വീതിയും വലിപ്പവും നല്ല തുണി കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള
നമ്മളടുത്ത് അതുകൂടാതെ നൈറ്റി കൂടാതെ ഒരുപാട് പാർട്ടി വെയറും ഡെയിലി വെയറും പാൻറ്റുകളും ഷോളുകളും എല്ലാം തന്നെ അവൈലബിൾ ആണല്ലേ?
2 പീസ് കോഡ് സെറ്റ് ഒക്കെ ഇപ്പൊ വന്നിട്ട് ഏറ്റവും തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ ജംഷി?
നമുക്ക് ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം കോഡ് സെറ്റ്.
യെസ്, അടിപൊളിയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ ഓരോ ദിവസം വീഡിയോ വരുമ്പോഴും ആ പഴയ വീഡിയോയിലത്തെ ഐറ്റംസ് കഴിഞ്ഞു എന്ന് കരുതണ്ട, നമ്മൾ ഇഷ്ടംപോലെ സ്റ്റോക്ക് ചെയ്തിട്ടാണ് വരിക അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അതാണ്ടോ നല്ല കളേഴ്സാണ്, അടിപൊളിയാണ്. നമ്മളെപ്പോഴും അൺലിമിറ്റഡ് ആയിരിക്കാൻ ആഗ്രഹിക്കണം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നെക്സ്റ്റ് അൺലിമിറ്റഡ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും.
ബ്രൗൺ.
അപ്പൊ നിങ്ങൾ മടിയില്ലാതെ ചോദിക്കുക, നമ്മുടെ അടുത്ത് എല്ലാ പീസും തന്നെ അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
ചെസ്റ്റിന്റെ വർക്കൊക്കെ കണ്ടില്ലേ? മാസ് വർക്ക്, സ്റ്റോൺ വർക്ക് കേട്ടോ, അടിപൊളിയായിട്ടില്ലേ?
സൂപ്പർ.
സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ? യെസ്, സൂപ്പറായിട്ടുണ്ട് അല്ലേ? അടിപൊളിയാണ് കേട്ടോ. ഒരു 230 രൂപ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എന്താ പറയാ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ക്വാളിറ്റി ആയിട്ട് മെറ്റീരിയലും വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അതാണ് ഈ 230 രൂപ പറയണത് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ 200 രൂപയ്ക്കൊക്കെ നമ്മുടെ അടുത്ത് നൈറ്റുകളുണ്ട്, അതും
അതുണ്ട്. 200-ന്റെ 210 എല്ലാം ഉണ്ട്.
എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. 200,
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
യെസ്, 200 രൂപന്റെ ഉണ്ട്. 190 മുതൽ നമ്മുടെ അടുത്ത് നൈറ്റികൾ സ്റ്റാർട്ട് ആകുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
190-ന്റെ ഇപ്പം അല്ല.
190-നില്ല. അപ്പൊ നിങ്ങൾക്ക് 200, 210, 220, 230 അല്ലേ?
അതെ.
സിംഗിൾ നൈറ്റി. ഷോൾ നൈറ്റി ആണെങ്കിൽ 300, 320 അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. കണ്ടോ, സ്റ്റോൺ നൈറ്റി വന്നിട്ട് ഈ ഒരു പ്രിന്റഡ് ഐറ്റത്തിൽ റയറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
എന്താ ഭംഗിന്നറിയോ?
നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി.
നല്ല നല്ല കളേഴ്സ്, യെസ്, കോട്ടൺ ആണ്.
നല്ല കോട്ടൺ ആണ്.
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 3/4 കൈയൊക്കെ ഉണ്ട്. നല്ല എന്താ പറയാ, ഹർഷിത ബ്രാൻഡഡ് ആണ് കേട്ടോ. ഹർഷിത ബ്രാൻഡഡ് അടിപൊളിയാണ് കേട്ടോ. ഹർഷിത ബ്രാൻഡഡ് അല്ലേ?
അതെ.
നല്ല ക്വാളിറ്റി ആയിട്ട് കളേഴ്സുകളൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 230 രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക, നമ്മൾ അയച്ചു തരും അല്ലേ?
അതെ.
പിന്നെ കളേഴ്സുകൾ ഒന്നില്ലെങ്കിൽ ഒന്നെടുക്കാൻ ശ്രമിക്കുക അല്ലേ ജംഷി?
കളേഴ്സ്, അതെ.
എല്ലാവരും ഒരേ കളർ ചോദിക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു 10 കളർ കാണിച്ചാൽ പിന്നെ അടുത്ത 10 കളറിലാണ് ആ ഒരു കളർ വരിക അല്ലേ? ഇപ്പൊ ഈ നമ്മളെ വിളിക്കുന്ന 10 ആളും ഒരേ കളർ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ഒരു 4 5 ഫോട്ടോസ് എടുത്തിട്ട് വരിക അല്ലേ?
അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാം.
എന്നിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ അത് വാങ്ങിക്കുക കണ്ടോ. നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ കോഡ് സെറ്റിന്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലും തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരിക. ഉണ്ടെങ്കിൽ നമ്മൾ അതന്നെ തരും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ചെയ്തൊക്കെ വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ.
കാരണം നമ്മൾ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ് സെറ്റിൽ ഓടിക്കൊണ്ടിരിക്കണം അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ തരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, കളറിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല കളറല്ലേ?
നല്ല വീതി നീളം എല്ലാം ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. 230 രൂപയുള്ളൂ കേട്ടോ. അത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി, നല്ല ഭംഗിയുണ്ട്. 230 രൂപയ്ക്ക് 100% വർത്ത് തന്നെയാണ്. ഇതുണ്ടോ നെക്സ്റ്റ് കളർ. അപ്പൊ നമ്മളിതിലൊരു 10 കളറോളം കാണിച്ചു അല്ലേ?
അതെ.
അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷനിൽ എന്താ പറയാ, 230 രൂപന്റെ സിംഗിൾ നൈറ്റിയും കാണിച്ചു, അതുപോലെ തന്നെ ഷോൾ നൈറ്റിയും കാണിച്ചു.
നൈറ്റി കളക്ഷൻ്റെ 300-ന്റെ ഷോൾ നൈറ്റിയും കാണും.
അതല്ലാതെ തന്നെ നമ്മളുടെ അടുത്ത് മുന്നിലിട്ട
വീഡിയോയിലെ.
വീഡിയോയിലെ 200 രൂപ നൈറ്റികളൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ, അതെ.
ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട്, ഇംഗ്ലീഷ് സ്കൂളിലൊക്കെ പഠിച്ചതുകൊണ്ട് മലയാളം കുറച്ച് കുറച്ചേ വരുന്നുള്ളൂ, എന്താണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കുറച്ച് കോഡ് സെറ്റുകളൊക്കെ കണ്ടുവരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നമ്മളൊരു വെറൈറ്റി എത്തിച്ചിരിക്കുകയാണ് കേട്ടോ നിങ്ങളുടെ മുന്നിൽ. കണ്ടില്ലേ, നന്നായിട്ടില്ലേ?
അതെ, സൂപ്പർ.
ഇത് നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ടൂ ടോൺ ആണ്.
ടൂ ടോൺ മെറ്റീരിയലാണ്.
ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഒരുപാട് ലൈഫ് നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. അത്രയും കളേഴ്സുകളുണ്ട്.
അതെ, ടൂ ടോൺ.
ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു 5 വർഷം ഉപയോഗിക്കുകയാണെങ്കിലും ഇതേ ഒരു ക്വാളിറ്റിയിൽ ഉണ്ടാവും.
അതെ, അതേ ഒരു ഫിനിഷിങ്ങിലുണ്ടാവും.
ഇതേ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, വീട്ടിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, അടുക്കള പണിക്കും ഉപയോഗിക്കാം.
അയൺ ചെയ്യേണ്ട ആവശ്യം വരില്ല. ടൂ ടോൺ മെറ്റീരിയലാണ്.
ഒരേ ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
ഏത് ക്ലൈമറ്റിന് ഇടാൻ പറ്റിയൊരു മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ.
എത്ര നിങ്ങൾ എന്താ പറയാ 10 ദിവസം ഇട്ടാലും ആ ഒരു എന്താ പറയാ കളേഴ്സും അതിന്റെ ഒരു ക്വാളിറ്റി അതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ ഇന്ന് ഏറ്റവും ഒരു ഓഫർ റേറ്റിൽ എല്ലാവർക്കും കൊടുക്കാൻ വെച്ചിട്ടാണ് അല്ലേ?
അതെ.
എല്ലാവർക്കും നമ്മൾ ഇന്നൊരു ഓഫർ റേറ്റിൽ കൊടുക്കാൻ വെച്ചിട്ടാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പീസ് എടുത്താൽ 300 രൂപ വരുന്നുണ്ട് അല്ലേ ജംഷി?
അതെ, 350.
350 രൂപ വരുന്നുണ്ട് ഒരു പീസ് എടുത്താൽ. രണ്ട് പീസ് എടുത്താൽ 550 ആണ്. XL XXL രണ്ട് സൈസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
നാലെണ്ണം എടുക്കുമ്പോൾ 1000.
യെസ്, 4 കുർത്തീസ് 1000 ആണ് കേട്ടോ. ഈ കുർത്തിയൊക്കെ നിങ്ങൾക്ക് നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം നോക്കണ്ട, ലെങ്ത് വരുന്നുണ്ട്, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി.
കൈ നല്ല ഫുള്ള് വരുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് എത്ര ചുരുട്ടി മടക്കി ഉപയോഗിച്ചാലും ഈ ഒരു ഫിനിഷിങ് പോകുകയില്ല.
അത് ഓപ്പൺ ആണ്.
അതുപോലെ ചെസ്റ്റ് വർക്കും തന്നെ നിങ്ങൾക്ക് കുറച്ച് ഹെവി ആയിട്ടുണ്ട്. വലിയ വലിയ ചുരിദാറുകൾ, നല്ല വില കൂടിയ കുർത്തികൾ വാങ്ങില്ലേ, അതിൻ്റെ ഒരു ചെസ്റ്റ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ ഇന്നൊരു ഓഫറാണ് കേട്ടോ, അത് വേണമെങ്കിൽ എടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ജംഷി ഏറ്റവും കൂടുതൽ ഒന്ന് യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് അല്ലേ?
അതെ, ടൂ ടോണ് ഏത് ക്ലൈമറ്റിനും ഉപയോഗിക്കാം.
അതെ.
ചൂട് കാലത്തൊക്കെ നന്നായിട്ട്.
പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വരും, നമ്മൾ അയൺ ചെയ്യാനും നിൽക്കണ്ട, അങ്ങനെ തന്നെ എടുത്ത് മാറ്റിയിട്ട് പോവാ അല്ലേ?
അതെ.
ആ അയൺ ചെയ്ത പോലെ തന്നെ ഉണ്ടാവും അല്ലേ ജംഷി? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല നല്ല അതെ, ജീൻസ് പാൻറ്റിനെ കിട്ടാൻ നല്ല ക്വാളിറ്റി, ജഗിനും ജീൻസിനെ കിട്ടാൻ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ടാവും അല്ലേ?
ജീൻസ് പാൻറ്റിനൊക്കെ ഇടാൻ പറ്റും. അതെ.
അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കണ്ടോ, 3
ഓപ്പൺ ആയതുകൊണ്ട് പലാസോ ഇടുക, പക്ഷെ ജീൻസിന് അടിപൊളിയായിട്ട്.
യൂസ് ചെയ്യുക. അപ്പോൾ 3/4 കൈയൊക്കെ നല്ല ലെങ്ത്തിൽ തന്നെ വരുന്നുണ്ട്.
അതെ.
ചെസ്റ്റ് വർക്കൊക്കെ നല്ല സൂപ്പറായി വരുന്നുണ്ട്. ഒരു പീസ് എടുത്താലും 300,
ഇത് XXL 3XL ഒക്കെ ഉണ്ട്.
യെസ്, ഒരു പീസ് എടുത്താലും 350 രൂപ. രണ്ട് പീസ് എടുത്താലും 550 ആണ് കേട്ടോ.
XL ഉണ്ട്.
ഇനി നാലെണ്ണം എടുക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക്. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് എല്ലാവരും വാങ്ങിക്കുക അല്ലേ?
അതെ
ഏറ്റവും നമ്മൾ വില കുറവിൽ തരണം എന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ഓഫറൊക്കെ നമ്മൾ ഇടുന്നത് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ലൈഫായിട്ട് യൂസ് ചെയ്യാം കുറേ കാലം. അടിപൊളിയാണ്.
എല്ലാം നിവർത്തണം.
യെസ്, എല്ലാ കളേഴ്സും നമ്മൾ കാണിച്ചു കൊടുക്കുക. It's a good quality, it's a good quality, very well quality. Get this quality is very best. <laughs> Okay, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം, നല്ല ടോപ്പായിട്ട് യൂസ് ചെയ്യാം, അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ next colour is a very good colour. കണ്ടില്ലേ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കളർ കേട്ടോ. അതിന് മെറ്റീരിയലൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ, പെട്ടെന്നൊന്നും അങ്ങനെ കേട് വരില്ല.
ഇല്ല, ലവ് ബേർഡ്സിന് ഞങ്ങൾ സംസാരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്
അതെ, ഞങ്ങൾ രണ്ടുപേരും ലവ് ബേർഡ്സ് ആയതുകൊണ്ട് അവരും നമ്മളടുത്ത് സംസാരിക്കണം.
അല്ലേ? നമ്മൾ എപ്പോഴാ സംസാരിക്കുക, അപ്പൊ അവര് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, ഇല്ലെങ്കിൽ സൈലന്റ് ആയിരിക്കും.
യെസ്, കണ്ടില്ലേ, എന്തായാലും നല്ല അടിപൊളി തന്നെയാണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇന്ന് വാങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് മെച്ചം തന്നെയാണ് അല്ലേ?
നാലെണ്ണം 1000 ആണ്.
നാലെണ്ണം 1000 രൂപയ്ക്ക് നമ്മൾ ഇന്ന് വരെ ഈ പീസ് കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന്
നാലെണ്ണം ആയിരത്തിനാകുമ്പോൾ ഒരെണ്ണം 250 രൂപ വരും.
യെസ്,
ഷിപ്പിങ്ങും കഴിച്ചാൽ നിങ്ങൾക്ക് വളരെ റേറ്റ് കമ്മിക്കാ കിട്ടുക അല്ലേ?
അതെ, ഒരു പീസൊക്കെ നിങ്ങൾക്ക് എന്ത് റേറ്റേ വരുന്നുള്ളൂ. പോലെ ഷിപ്പിംഗ് ചാർജും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പീസ് ആകെ 200 രൂപയ്ക്കേ വരുന്നുള്ളൂ.
അതെ.
നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൽ തന്നെ ഇതും വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ അല്ലേ? ഈ ഒരു പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം.
ഇത് റിങ്കിൾ മെറ്റീരിയലാണ്, എലൈനാണ്.
ഇത് യെസ്,
ഇത് ഒരുപാട് പീസ് പോയതാ.
ഇത് ഒരു പീസ് എടുത്താൽ 290 ഉള്ളൂ. ഉണ്ടോ?
അതെ,
ഒരു പീസ് എടുത്താൽ 290 ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ രണ്ട് കളറേ വരുന്നുള്ളൂ.
രണ്ട് കളറാ വരുന്നുള്ളൂ.
ഒരു പീസിന് 290, രണ്ടെണ്ണം എടുത്താൽ 550 തന്നെയാണ് ഇതിന്റെ.
രണ്ട് കളർ കാണിക്കാം. എലൈനാണ്, XXL 3XL പറ്റും.
യെസ്, എലൈനാണ്, നല്ല ഭംഗിയുണ്ടാവും. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ, സൂപ്പറായിട്ടുണ്ടാവും, നല്ല പീസ് തന്നെയാണ്.
അപ്പോൾ റിങ്കിൾ എന്ന് പറയുന്നത് ഏതൊരു ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്വാളിറ്റി തന്നെയാണ് അല്ലേ?
ആ, കോട്ടൺ ടൈപ്പാണ്.
അടിപൊളിയാണ്. എന്താ പറയുക, ഇതിലും വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കാം, ഇതിനോടൊപ്പം തന്നെ മിക്സ് ചെയ്ത് വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരേ മോഡലിൽ ഇപ്പോൾ നിങ്ങൾക്ക് 6 പോപ്കോൺ വേണ്ടെങ്കിൽ നിങ്ങൾ റയോൺ മിക്സ് ചെയ്ത് വാങ്ങാം, അല്ലെങ്കിൽ അതിനോടൊപ്പം ഡെൽറ്റ മിക്സ് ചെയ്ത് വാങ്ങാം. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങാം കേട്ടോ. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എന്തെങ്കിലും ആകാം അല്ലേ? നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ എടുക്കണം, അതിനെ എടുക്കണം, അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നും പറയണില്ല.
അതെ, അങ്ങനെയൊന്നുമല്ല.
നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് എടുക്കുക. It's a good quality material. Next ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിച്ചിട്ടിരിക്കുന്നത് അല്ലേ കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ.
കോഡ് സെറ്റ്.
പാൻറ്റും ടോപ്പുമാണ്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ പീസേ കാണിച്ചു തരാം അല്ലേ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സുകളുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത് അല്ലേ ജംഷി?
ഒരെണ്ണം
നല്ല ഭംഗിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ടാവും. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്.
യെസ്, പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വന്നിട്ട് ഒരു ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ പോയ ഒരു 999-നൊക്കെ വാങ്ങുന്ന പീസാണ്.
46 ലെങ്ത്ത് വരുന്നുണ്ട്.
നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കണം അല്ലേ ജംഷി?
അതെ.
450 രൂപ, എന്താ പറയുക, ഹോൾസെയിലിൽ തന്നെ 450 രൂപ വിലയുണ്ട് അല്ലേ?
അതെ,
490 500 രൂപ വിലയുണ്ട് ഹോൾസെയിലിൽ. നമ്മൾ കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് അല്ലേ ജംഷി?
ഹോൾസെയിലിനേക്കാൾ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവിലാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഓഫർ കൊടുക്കുകയാണ്. ജംഷി പറഞ്ഞു ഇതൊരു ഓഫറായിട്ട് കൊടുക്കണം.
എൻ്റെ വകയാണ്.
യെസ്, ജംഷിൻ്റെ വകയാണ് ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യാതെ എല്ലാവരും വാങ്ങിക്കാം അല്ലേ?
വാങ്ങിക്കാം. അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം വേഗം ഓർഡർ ചെയ്യുക അല്ലേ?
ആ,
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒരു 5 6 കളേഴ്സ്, ഇനിയിപ്പോൾ 10 കളേഴ്സ് വേണമെങ്കിലും വാട്സപ്പിലൂടെ ഇട്ടിട്ട് വിടുക അല്ലേ?
അതെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരേ കളർ എല്ലാവിടെയും ഇപ്പോൾ ഒരു സെറ്റിൽ 4 കളറാണ് വരിക അല്ലേ? അപ്പോൾ എല്ലാവരും ഒരേ കളർ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പ്രയാസമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ തന്നെ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യുക അല്ലേ?
ഉം.
നിങ്ങൾക്കൊരു 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1200 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഏറ്റവും വില കുറവിൽ. ഷിപ്പിംഗ് ചാർജ് കുറച്ച് കഴിഞ്ഞാൽ വെറും 350 റുപ്യ വരുന്നുള്ളൂ അല്ലേ ഒരു സെറ്റിന്റെ റേറ്റ്.
അതെ.
ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരണം എന്നുള്ളതിലാണ് അല്ലേ ജംഷി? ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പലാസ, ജഗിന് ഇതെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഷോള് എല്ലാം ഉണ്ട്.
ഷോൾ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ ചോദിക്കുക. ഏറ്റവും വില കുറവാണ് അല്ലേ? 3 ഷോളൊക്കെ 350 ഉള്ളൂ. 3 പലാസയും ജഗിനൊക്കെ 590 ഉള്ളൂ അല്ലേ?
പാർട്ടി വെയർ ഉണ്ട്.
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് ഈ പറയുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. പറഞ്ഞു നിന്നാൽ ഒരു വീഡിയോ പോരാ അല്ലേ?
അതെ.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണം എപ്പോഴും വേണം. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.